മഴ കനത്തതോടെ ഭാരതപ്പുഴയും തൂതപ്പുഴയും നിറഞ്ഞു. ശക്തമായ ഒഴുക്കാണ് പുഴയിൽ അനുഭവപ്പെടുന്നത്. പട്ടാമ്പി പാലത്തിന് തൊട്ടു താഴെ വരെ പുഴയിൽ വെള്ളം ഉയർന്നു.
കനത്ത മഴയിൽ പട്ടാമ്പിയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. പട്ടാമ്പി പാലത്തിനോട് തൊട്ടുതാഴെ വരെ പുഴയിൽ വെള്ളം ഉയർന്നു. ശക്തമായ കുത്തൊഴുക്കും പുഴയിൽ അനുഭവപ്പെടുന്നുണ്ട്. വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. പുഴയോരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തൂതപ്പുഴയിലും സ്ഥിതി വ്യത്യസ്തമല്ല. തിരുവേഗപ്പുറയിൽ പുഴവെള്ളം താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കയറി തുടങ്ങി. തിരുവേഗപ്പുറ പൈതൃക പാർക്കിലേക്ക് വെള്ളം കയറി. വിളയൂരിലും പാടങ്ങളിലേക്ക് വെള്ളം കയറി തുടങ്ങി. പുഴയോരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.